Bittu Bahanebaaz തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം 8 മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
അല്പസമയത്തിന് മുൻപ് വിശ്രാംപൂർ ബാങ്കിൽ മോഷണം നടന്നിരിക്കുന്നു. കൊള്ളക്കാരെ പിടിക്കാൻ വേണ്ടി ബാങ്കിന്റെ നാലാ ഭാഗവും പോലീസ് വളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വിശ്രാംപൂർ ബാങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
Inspector Manmani, I am CID officer Khanna. എന്നെ വിശ്രാംപൂരിലേക്ക് സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി അയച്ചിരിക്കുകയാണ്. എന്തെന്നാൽ ഇവിടെ ക്രൈം വളരെ കൂടുതലാണത്രേ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
സാർ, ആ ഗട്ടുവും ബട്ടുവും ബാങ്ക് കൊള്ള നടത്തുകയാണ്. അനങ്ങിപ്പോകരുത്. Sorry sir.
നീ എന്തിനാ പിന്നെ പുറത്തു നിൽക്കുന്നത്? ഉടനെ തന്നെ അകത്തേക്ക് പോയി അവരെ പിടിക്കേ.
Okay sir. Gattu Battu hands up. ഞാൻ അകത്തേക്ക് വരുവാണ്. ഞാനിപ്പോ പുറത്തേക്ക് വരികയാണ്. സാർ, സാർ, ഞാൻ പിടിച്ചു. ആ ഗട്ടുവിനെയും ബട്ടുവിനെയും പിടിച്ചു.
നീ കള്ളനെയല്ല, എന്നെയാണ് പിടിച്ചിരിക്കുന്നത്. പാമ്പര വീട്ടി, എന്നെ വിട്. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഈ സിറ്റിയിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ക്രൈം എന്ന്.
വേഗം വണ്ടി എടുക്കണം.
ഇൻസ്പെക്ടർ മൻമാനി, കള്ളൻ ഓടിപ്പോകുന്നു. അവനെ പുറകെ പോയി പിടിക്കേ, വേഗം.
Gattu Battu അവിടെ നിൽക്ക്. നിയമത്തിന്റെ കാലുകൾക്ക് നീളം കൂടുതലാണ്. ഓടാൻ ശ്രമിച്ചാൽ ഞാൻ ഓടി വന്ന് പിടിക്കുന്നതായിരിക്കും.
ഓ, ഈ ഗട്ടുവും പട്ടുവും ആരാ എനിക്കറിയില്ലല്ലോ.
ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും വില്ലത്തരത്തിന്റെ മറ്റൊരു പേര് ഷേർ സിംഗ് ആണെന്ന്.
അല്ല ബോസേ, അപ്പൊ ആദ്യത്തെ പേരെന്താ?
വായടയ്ക്ക് വായടക്കടാ. സിംഹം സംസാരിക്കുമ്പോ എലികൾ ഇടയിൽ കയറി സംസാരിക്കാൻ പാടില്ല.
സൂപ്പർ. വീണ്ടും സൂപ്പർ.
ഷേർസിംഗെ സറണ്ടർ ചെയ്തോളൂ, കാരണം നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയുമില്ല.
അവരെ പോയി ഇടിച്ചിട്ട് ഈ പ്രോബ്ലം ഒക്കെ സോൾവ് ചെയ്യാടാ.
ഈശ്വരാ, ഗട്ടു, സെൽഫ് കോൺഫിഡൻസ് എല്ലാം വേസ്റ്റ് ആയി പോയല്ലോ. പെട്ടെന്ന് വണ്ടി കയറ്, വാ, നമുക്ക് അവരുടെ പിന്നാലെ പോണം.
അനങ്ങി പോകരുത്.
കള്ളൻ, കള്ളൻ! ആരെങ്കിലും ഒന്ന് പിടിക്കൂ, പിടിക്കൂ! എന്റെ മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചിട്ട് പോകുന്നു. ആരെങ്കിലും ഒന്ന് പിടിക്കൂ!
മേഡം, സാറ് കള്ളനല്ല, പോലീസാണ്.
ചമക് സിംഗ് ചായ തരൂ.
ചായയൊക്കെ തരാം സാറേ, ആദ്യം ജീപ്പിനകത്തോട്ട് കേറ് സാറേ.
എന്നാ മാറിക്കോ. Gattu Battu അവിടെ നിൽക്കേ.
Hello everybody. Sorry gentleman, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഈ ചിപ്പിന്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി Gattu Battu സെക്യൂർ ചെയ്ത് തന്നിട്ടുണ്ട്. ആരെങ്കിലും കോറിഡോറിനകത്ത് കയറിയാൽ തന്നെ അപ്പ തന്നെ അലാറം അടിക്കും. നിങ്ങൾക്ക് മനസ്സിലായോ? സോ ഈ ചിപ്പ് മോഷ്ടിക്കാന്ന് പറഞ്ഞത് it is impossible. Please relax. <laughs>
Gattu Battu sir, alarm fix ആക്കിയിട്ടുണ്ട്. All okay. Meeting is going to start. Please put it on stand by mode.
It's on stand by mode. എല്ലാരും അലേർട്ട് ആയിട്ടിരിക്കണം, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം.
ജെന്റിൽമാൻ, നിങ്ങൾക്ക് യാതൊരു വിഷമവും വേണ്ട. അലാറം സ്റ്റാൻഡ് ബൈയിൽ തന്നെ ഉണ്ട്. എല്ലാവർക്കും മനസ്സിലായോ? ഇപ്പോ അലാറം സ്റ്റാൻഡ് ബൈ മോഡിലാണ്. നമ്മൾ ഈ റൂം വിട്ട് പോയതും ഉടൻ അപ്പ തന്നെ ആ അലാറം പ്രവർത്തിക്കാൻ തുടങ്ങും. അതിനുശേഷം ഇതിനകത്തൊരു പരുന്തിന് പോലും അകത്ത് കയറാൻ കഴിയില്ല. ഇൻഫാക്ട് മോളിന്ന് വരാൻ പോലും യാതൊരു സാധ്യതയുമില്ല. <laughs> എല്ലാവർക്കും മനസ്സിലായോ? ജനറൽ മേത്ത, ഞാൻ ആർമിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ചിപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. എതിരാളിയെ പെട്ടെന്ന് തോൽപ്പിക്കാൻ കഴിയും. <laughs> ഇദ്ദേഹമാണ് ഹിത്തൻ. He's my partner. എന്റെ കണ്ടുപിടുത്തത്തിന് ഇദ്ദേഹം ഫിനാൻഷ്യലായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. <laughs> മനസ്സിലായല്ലോ? ഈ ചിപ്പിന്റെ മാജിക് ഇദ്ദേഹം ഇപ്പൊ കാണിച്ചു തരും.
Sure can, sure. ഞാൻ ഇപ്പോൾ കാണിക്കാം. ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എക്സൈറ്റ് ആകും. <laughs> ഈ മാപ്പില് നിങ്ങൾക്ക് ചില റെഡ് ഡോട്ട്സ് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നിങ്ങളുടെ ബാങ്ക്. പിന്നെ ഓരോ നാട്ടിലും അത് വ്യത്യസ്തമായി തന്നെ ആയിരിക്കും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ മാജിക് കാണിച്ചു തരാൻ പോവുകയാണ്.
ഈ ആരോസ് എന്താണ്?
ഈ ഡയറക്ഷൻ വഴിയാണ് ബാങ്ക് കൊള്ളയടിക്കാൻ ആ കമാൻഡ് വരിക. അല്പസമയത്തിനുള്ളിൽ അതിന്റെ ജോലി കൃത്യമായിട്ട് അത് ചെയ്യും. അതിനുശേഷം ഒരു തെളിവും കിട്ടാനും സാധ്യതയില്ല. And no one can know ആരാണ് ബാങ്ക് കൊള്ളയടിച്ചതെന്ന്. <laughs> മനസ്സിലായല്ലോ?
എന്റെ ബാങ്ക് അക്കൗണ്ട് സീറോ ബാലൻസോ? എനിക്ക് തോന്നുന്നത് ഇത് തീർച്ചയായിട്ടും ആ ചിപ്പിന്റെ കളി തന്നെ ആയിരിക്കണം.
എന്റെ ബാങ്ക് അക്കൗണ്ടും കാലിയായിട്ടുണ്ട്.
എന്റെ ബാങ്ക് അക്കൗണ്ടിലും ഒന്നും കാണുന്നില്ലല്ലോ. അല്ല, ഇതെങ്ങനെ സംഭവിച്ച?
ഇതാണ് ആ ചിപ്പിന്റെ മാജിക്. നമ്മുടെ അടുത്ത നാടുകളിലുള്ള ബാങ്കിൽ നിന്നും പണം മോഷ്ടിച്ച് അത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ആ നാട്ടുകാർ വരും പിച്ചക്കാര്. <laughs> യുദ്ധത്തിന് പങ്കൊള്ളാതെ തന്നെ അവർ പരാജയപ്പെടും. മനസ്സിലായല്ലോ? മിസ്റ്റർ ഹിതേൻ, ഇവരുടെ പൈസ ഇപ്പൊ തന്നെ തിരിച്ചയച്ചേക്ക്.
എന്റെ പണം തിരിച്ചു
എന്റെ പണം കിട്ടി.
എനിക്കും പണം തിരിച്ചു കിട്ടി.
എനിക്കും കിട്ടി.
വളരെ നല്ല ഗാജറ്റാണിത്.
മിസ്റ്റർ KN, നിങ്ങളുടെ ഇൻവെൻഷൻ വളരെ നന്നായിരിക്കുന്നു. നമ്മൾ യുദ്ധം ചെയ്യാതെ തന്നെ നമ്മുടെ സൈന്യത്തെ വളരെ ശക്തരാക്കാൻ കഴിയും. You are great mister KN Singh. This is the greatest invention of the century.
Thank you sir. പക്ഷെ ഇതിൽ അല്പം പെർഫെക്ഷൻ കൂടി ചെയ്യാനുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനെ എന്തായാലും ആർമിയിലേക്ക് ഏൽപ്പിക്കാം. ഞാനിത് വെറും ആർമിക്ക് വേണ്ടി മാത്രം ചെയ്തൊരു പ്രോഡക്റ്റാണ്. <laughs> മനസ്സിലായല്ലോ?
Meeting is over gentlemen, let's go home.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാം ഈ ഷേർ സിംഗ് ആരാന്ന്.
എന്റെ ഈശ്വരാ, ഷേർ സിംഗ് ആ സൈഡിൽ പോണ്ട് ബ്രിഡ്ജ് തന്നെ പൊട്ടിച്ചു കളഞ്ഞില്ല. ഈശ്വരാ, ബട്ടുയുടെ സിക്സ്ത് സെൻസ് പറയുന്നു ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. ആ പ്രശ്നം ഇവിടെ തന്നെയാണ്.
ബട്ടു, നീ വിഷമിക്കണ്ടെന്നേ. പ്രശ്നങ്ങളൊന്നും നമുക്ക് പുതിയ കാര്യമല്ല. ദേ പ്രൊഫസർ നമുക്ക് ഈ ജാക്കറ്റ് തന്നിട്ടുണ്ട്. ഇതാദ്യം നീ അങ്ങ് ധരിക്കാൻ നോക്ക്.
ബട്ടു, ബോഡി കൺട്രോളിൽ വെക്കണം. Come on.
Okay okay.
കൊള്ളാലോ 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 കൊള്ളാം.
കണ്ടോ ബോസെ, Gattu Battu എത്ര അടിപൊളിയായിട്ടാ ഡൈവ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും ശരിക്കും ഹീറോസ് തന്നെയാ. ശരിക്കും ഹീറോ.
എടാ മണ്ടന്മാരെ, നിങ്ങളൊക്കെ ഇവിടെ വായി നോക്കി നിൽക്കുകയാണെങ്കിൽ ആരാടാ ഡ്രൈവ് ചെയ്യുന്നത്?
ആരുമില്ല ബോസെ, ആരുമില്ല. നിങ്ങളല്ലേ പറഞ്ഞ Gattu Battu അവിടെ താഴെ വീണ് ചാവാൻ പോവാണത്. അത് കാണാൻ വേണ്ടിയാ ഞങ്ങൾ രണ്ടുപേരും വന്ന്. എന്താ കണ്ടൂടെ ബോസെ?
നിങ്ങളെ പോലെ മണ്ടന്മാരെ ഞാൻ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്നില്ലേ? അതിനെനിക്ക് ശിക്ഷ വേണ്ടതാടാ. വേഗം പോയി ആ സ്റ്റിയറിംഗ് പിടിക്കടാ.
ബോസ് എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഇരുന്നാ പറയും അവിടെ പോയിരിക്കാൻ, അവിടെ ഇരുന്നാ പറയും ഇവിടെ ഇരിക്കാൻ. എന്താ ബോസ് എപ്പോഴും എങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം? ഞാൻ ബോസിനോട് മിണ്ടൂല, ഞാൻ പിണക്കത്തിലാ.
എടാ മണ്ടന്മാരെ, വേഗം പോയി ഞാൻ പറഞ്ഞ ജോലി ചെയ്യടാ.
ഗട്ടു, ഈ ഷേർ സിംഗ് എവിടെ പോയി? ഈ ഷേർ സിംഗ് എവിടെ പോയിന്ന്?
ബട്ടു, നീ മലന്ന് കിടന്നാണ് റോൾ ചെയ്യുന്നത്. കമന്ന് കിടന്നാലേ കാണാൻ പറ്റൂ. കമോൺ.
ഗട്ടു എന്റെ സുഹൃത്തേ, ഞാനും ഇതാ വരുന്നു. ഈശ്വരാ, ഈ ബട്ടു 2 സ്റ്റെപ്പ് മുന്നോട്ട് പോന്ന് വിചാരിച്ചപ്പോ 4 സ്റ്റെപ്പ് പുറകോട്ടാണല്ലോ വന്നത്.
മുകളിൽ കയറി എന്താണ് ചെയ്യുന്നത്? താഴെ ഇറങ്ങ, ഇറങ്ങണോ?
ഈ ബട്ടൂരൊരു കഴുതയെ പോലെ ആക്കിയല്ലോ ഇവരൊക്കെ ചേർന്ന്. ഇറങ്ങടാ, ഇറങ്ങടാ തടിയന്മാരെ.
ഓടിക്കടാ.
എനിക്കെന്താ തോന്നുന്നതെന്ന് വെച്ചാ ഓടുന്നവന്റെ രണ്ടാമത്തെ പേര് ഷേർ സിംഗ് എന്നാ. ഓടി രക്ഷപ്പെടാൻ മുൻപന്തിയിലാണ്.
അല്ല, എങ്ങോട്ട് പോകുന്നു?
Gattu Battu സാറേ, ഇന്ന് ഞങ്ങൾക്ക് ലീവാ. ഞങ്ങൾക്ക് ഇന്ന് ലീവാണ്. ഇന്ന് ഞങ്ങൾക്ക് മോഷ്ടിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് ആരോ ഷേർ സിംഗിന് ഫോൺ ചെയ്ത് ഇന്ന് Gattu Battu സാറും ഗാർഡ്സും പോലീസും ഒക്കെ എല്ലാവരും KNCയുടെ ചിപ്പ് സെക്യൂരിറ്റി ചെയ്യാൻ പോവെന്ന്. അതുകൊണ്ട് ഇന്ന് ബാങ്ക് മോഷ്ടിക്കുന്നവർക്കൊക്കെ നല്ല ദിവസമാണെന്നാ പറഞ്ഞ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ബോസ് ഷേർ സിംഗ് മോഷ്ടിക്കാൻ വേണ്ടി പോയത്. ഈ പ്രാവശ്യം ഞങ്ങളോട് ക്ഷമിക്കൂ, ഇനി ഞങ്ങൾ ലീവ് ദിവസത്തിൽ മോഷ്ടിക്കില്ല. ഞങ്ങൾ ഒരിക്കലും മോഷ്ടിക്കില്ല, ഞങ്ങൾ ഒരിക്കലും മോഷ്ടിക്കില്ല. എന്നാ പിന്നെ ഞാൻ ഇവിടുന്ന് ഓടുകയാണ്.
ഗട്ടു, ഗുഡ്സ് ട്രെയിൻ എത്തിയടാ. പെട്ടെന്ന് സാധനങ്ങളൊക്കെ ഇറക്ക്, പെട്ടെന്ന്. ആ
ആ ആ പറഞ്ഞോളൂ.
സാർ, എത്രയും പെട്ടെന്ന് വന്നേ. KN സിംഗിന്റെ അവിടെ നിന്നും മൈക്രോ ചിപ്പ് മോഷണം പോയിരിക്കുന്നു.
ഓ നോ ബട്ടു, നമുക്ക് വേഗം പോണം. KM സിംഗിനാ മൈക്രോചിപ്പ് മോഷ്ടിച്ചു എന്ന്. ബട്ടു, നിനക്ക് എന്തെങ്കിലും തെളിവ് കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
Gattu Battu വേഗം. നിങ്ങളെ വിശ്വസിച്ചാണ് ആ ചിപ്പ് ഞാൻ ഇവിടെ വെച്ചത്. നിങ്ങളത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അതെനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആകെ പ്രശ്നമായിരിക്കും. മനസ്സിലായല്ലോ? കള്ളന്മാർ ഈ നഗരത്തിലെ ബാങ്ക് മുഴുവനും മോഷ്ടിക്കും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ടോ?
ഇങ്ങ് വരൂ, CCTV footage എന്താ ഉള്ളതെന്ന് നോക്കാം, വരൂ.
ആരാ?
ഓ, ഇതാരോ അകത്തുള്ള ആള് ചെയ്യുന്ന കാര്യാണ്. ചോദ്യം എന്താണെന്ന് വെച്ചാ, കോറിഡോറിന്റെ അകത്തേക്ക് വരുമ്പോ എന്തുകൊണ്ടാണ് ഈ അലാറം അടിക്കാത്തത്? എന്തുകൊണ്ട് അടിച്ചില്ല? CCTVയുടെ ബട്ടൺ ഇവിടെ ഉണ്ട്, പക്ഷെ അലാറിന്റെ ബട്ടൺ നമ്മുടെ അടുത്തല്ലേ ഉള്ളത്. ഇതെന്തുട്ടാ? ആ.
ഓ ഗട്ടു വാ, എന്റെ പിന്നാലെ വാ, ഇങ്ങോട്ട് വാ ഗട്ടു. ദേ നോക്ക്, ഇത് ഒട്ടുന്നു കണ്ട, ഒട്ടുന്നു. പില്ലറിൽ ഓട്ടാ. പിന്നെ ദേ ആ വിൻഡോയില് അതൊരു കൊക്കിയിട്ടിരിക്കുന്ന അടയാളമാണ്. ഇതുവഴി റോപ്പ് ഉപയോഗിച്ചായിരിക്കണം അവരിവിടുന്ന് പോയിട്ടുണ്ടാവുക. ഓ, ബട്ടുടെ സിക്സ്ത് സെൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയായിരിക്കണം ഈ മോഷണം നടന്നിട്ടുണ്ടാവുക.
ഓ, അങ്ങനാണോ? എന്നാ പിന്നെ എനിക്ക് കൂടി കാണണം. കലക്കി കളഞ്ഞു എന്റെ ബട്ടു, നീ ആലോചിച്ചത് ശരിയാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഇവിടെ അകത്തുള്ള ആരാണ് ഇങ്ങനെ ചെയ്തതെന്നാണ്.
എന്ത്? അകത്തുള്ള ഒരാളോ? അങ്ങനെ നടക്കാൻ യാതൊരു സാധ്യത.
Watch India's largest kids library only on Jio Hotstar. Download the app now.